നക്ഷത്രം എന്നാണല്ലേ നിങ്ങളെ നോക്കിയിരിക്കായിരുന്നു. വാ കയറിയിരിക്കും. നിങ്ങളുടെ ഈ പരിപാടിനെ കുറിച്ച് നേരത്തെ വിവരം അറിഞ്ഞിരുന്നു നക്ഷത്രയുടെ. എൻ്റെ പേര് ജലീൽ എന്നാണ്. ഞാൻ ആലുവ മാർക്കിന് നക്ഷത്രയിൽ നിന്ന് 1 കിലോമീറ്ററിന് ഇപ്പുറം ആണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്ന സ്ഥിതിക്ക് എൻ്റെ ഭാര്യയെ കൂടി ഞാൻ വിളിക്കാം. ഇതെൻ്റെ ഭാര്യ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 30 വർഷമായി. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി 29 ആയിരുന്നു.
അത് നക്ഷത്രയുടെ
അതും നക്ഷത്രയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. നക്ഷത്രത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പല ആവശ്യങ്ങൾക്കും ഞങ്ങൾ നക്ഷത്രയെ സമീപിക്കാറുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും അവർ നല്ലപോലെ മനസ്സറിഞ്ഞ് മുന്നിട്ടിറങ്ങി സഹായിക്കാറുണ്ട്.
മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
കലാകായിക രംഗത്തും അവർ വളരെയധികം സേവനങ്ങൾ ചെയ്യുന്ന ഒരു മാതൃകയാണ് ഞാൻ കണ്ടുവന്നത്. ഞങ്ങളെല്ലാം പർച്ചേസും അവിടെ നിന്നാണ് ചെയ്യാറ്. ചെന്നാലും അവിടുത്തെ മാനേജ്മെൻറ്റ് സ്റ്റാഫ് അവരുടെയൊക്കെ നല്ല സേവനങ്ങൾ സ്വാഗതാർഹമാണ്. അതേപോലെ ചെറിയ ചെറിയ സമ്പാദ്യച്ചിട്ടികൾ അവർ നടത്തുന്നുണ്ട്, ചെറിയ മാസ ഇത് കിട്ടുന്നത്, അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. അവിടെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഷോറൂമാണ് ഇപ്പോൾ ഉദ്ഘാടനം അടുത്ത് നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞു. വളരെ സന്തോഷം.
അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ലൈറ്റ് വെയിറ്റാണ് നമ്മളെപ്പോഴും കയറി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എപ്പോഴും. അത് അവിടെ ഇപ്പോൾ ഒരു പുതിയൊരു അങ്ങനെ ഒരു സംരംഭം വന്നതിൽ വളരെ സന്തോഷം. അത് ഏറ്റവും എത്രയും പെട്ടെന്ന് ആവട്ടെ. എപ്പോഴും അന്വേഷിച്ച് ചെന്നാലും നമ്മൾ അതാണ് ആദ്യം അന്വേഷിക്കുന്നത്. നല്ലൊരു തുടക്കമായിരിക്കും അതിപ്പോൾ അത് തുടങ്ങുന്നത്.
ഇവര് എന്തോ ഗെയിം ചോദ്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഞാനൊരു weddingset കാണിക്കാം. അത് എത്ര പവനുണ്ടെന്ന് ഗസ് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ,
നോക്കിയേ, ഇത് എത്ര പവനുണ്ടാവും നോക്കിയൊന്ന് ജസ്റ്റ്.
ഒരു നെക്ലേസ്,
ആണ് വരുന്നത്. പിന്നെ ഒരു രണ്ട് വള വരുന്നുണ്ട്.
ഇതിൽ കൂട്ടിയതല്ലേ, വൈറ്റ് ഗോൾഡും ഇതും കൂടിയത്.
ആ, വൈറ്റ് ഗോൾഡ് റോഡിയും കോട്ടിയും കൂടി ഷെയ്ഡായിട്ടൊരു വരുന്നതാണ്.
പിന്നെ സെറ്റുണ്ട്, കമ്മൽ സെറ്റുണ്ട്, റിങ് ഉണ്ട്.
സെറ്റിൻ്റെ അതിൻ്റെ സെറ്റ് സെയിം സെറ്റ് ഉണ്ട്. പിന്നെ റിങ് വരുന്നുണ്ട്, റിങ് ഉണ്ട്.
ഓക്കെ, നല്ല പാറ്റേൺ അല്ലേ, ഡിസൈനും കുഴപ്പമില്ല, നല്ല ഡിസൈൻ.
ടർക്കിഷ് പാറ്റേൺ ആണ് വരുന്നത്. ആ ആ ലൈറ്റ് വെയിറ്റിൽ വരുന്ന ടർക്കിഷ് പാറ്റേൺ ആണത്.
നമ്മളാണെങ്കിൽ കാണാനൊക്കെ ഉണ്ട്.
ഇതെത്രയുണ്ട്? 5 പവനുണ്ടോ?
5 പവനുണ്ടാവും സെറ്റും എല്ലാം.
ഏകദേശം 5 പവനുണ്ടോ? എന്നാൽ അത് 5 പവനില്ല, നമുക്കൊരു 3 പവനിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് വരുന്നൊരു
3 പവനാ?
ആണോ?
3 പവനേ ഉള്ളൂ, 5 പവനില്ല നമുക്കത് കേട്ടോ.
ഇതെല്ലാം ഉൾപ്പെടെയാണ്.
എല്ലാം ഉൾപ്പെടെ ഒരു സെറ്റ് കമ്മലുണ്ട്, 2 ബാങ്കിളുണ്ട്, ഒരു നെക്ലസ് ഉണ്ട്, ഒരു റിങ് ഉണ്ട്.
ആ, അത്യാവശ്യം കമ്മലെല്ലാം
5 പവനില്ല നമുക്കത്.
ഇതല്ല നമ്മുടെ മിലാക്ക് മേടിച്ച്
വെയിറ്റിലുള്ള. ഓ, അത് ഈ സെറ്റിൻ്റെ തന്നെ ഒരു
അത് ശരി. ആ, അത്യാവശ്യം നല്ലൊരു പാറ്റേൺ ആണ് അത്. ടർക്കിഷ് എന്ന് പറഞ്ഞൊരു പാറ്റേണാണ് വരുന്നത്.
ടർക്കിഷ്. ഓ,
ടർക്കിഷ് മോഡലാണ്. റോഡിയം വൈറ്റ് ഗോൾഡ് അതുപോലെ റോസ് ഗോൾഡൊക്കെ കൂടി മിക്സിങ് വന്നിട്ടുള്ളൊരു പാറ്റേണാണ് അത്.
അത് കാണാനും ഉണ്ട് കമ്മലായിട്ട് തന്നെ ഇഷ്ടംപോലെ നല്ല നല്ലുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നൊരു പാറ്റേണാണത്.
3.
3 പവനുള്ളൂ.
3 പവനുള്ളൂ, 5 പവനില്ല കേട്ടോ നമുക്കത്. ആ മാം, ഈ മോഡൽ മാമിന് ഇഷ്ടമായോ അത്?
ഓ, വളരെ സന്തോഷം, നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ആണോ? ആ, എന്നാൽ ഇനി ഇതിനോട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ പുതിയ ഷോപ്പിൽ വരികയാണ്.
പുതിയ റീ ഓപ്പൺ ചെയ്യുമ്പോഴേ
നക്ഷത്രയുടെ ആലുവയിലെ റീ ഓപ്പണിങ്ങിന് വരികയാണ്. ഇതിനേയും കൂടുതലായിട്ട് കളക്ഷൻസ് ഒരുപാടുണ്ട് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും വരിക.
ഇതിന് ഡെയിലി യൂസിനൊക്കെ എപ്പോഴും അന്വേഷിച്ച് വരുന്നതാണ് ഈ ഐറ്റംസ്.
ആ, ഡെയിലി യൂസ് ചെയ്യാം. ആ, ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഇതുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, അടിപൊളിയാണ്. ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം സമയം ചെലവഴിച്ച ഞങ്ങളുടെ ജില്ലയിലേക്ക് നക്ഷത്രയുടെ പേരിൽ ചെറിയൊരു സ്നേഹ സമ്മാനം.
എൻ്റെ കുടുംബത്തിൽ നക്ഷത്ര ഈ പ്രോഗ്രാമായി വന്നതിൽ നക്ഷത്രക്കും നക്ഷത്ര കുടുംബാംഗങ്ങൾക്കും നക്ഷത്ര സ്റ്റാഫ്, മാനേജ്മെൻറ്റ് എല്ലാവർക്കും ഞങ്ങളുടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.